അറിയാമോ ഈ ആദ്യ ഇരിക്കുന്നത് സഖാവി കൃഷ്ണപിള്ള രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയം ഗോവിന്ദൻ അപ്പൊ നമ്മുടെ പാർട്ടിയില് ജി ലാലേ ഒരേ ഒരു ജി ഉള്ളു എ കെ ജി പഴയ എല്ലാം സഖാവേ ഇതാണ് കുഞ്ഞിക്കണ്ണ മാസ്റ്റർ നമ്മുടെ ഇനിയുള്ള രണ്ടാഴ്ച ഇൻസന്റീവ് അല്ല കഠിനമായ കോച്ചിങ് ആയിരിക്കും അപ്പോ ദ്രാവുകാരൻ കഴിഞ്ഞിരിക്കേ രുപേരെയും അങ്ങയുടെ കരാളകൃതങ്ങളിലേക്ക് എത്തിക്ക രാഹുകാലം കരാളകസ്തം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി ഭാഷ പഠിക്കു ഞങ്ങൾ അറിയട്ടെ എന്താ ലാൽസലി

വിസ കച്ചവടം കച്ചവടം അതുപോലെ അവന്റെ അടുത്ത നാടകം കമ്മ്യൂണിസം സിലബസ് ആദ്യം ആദ്യം തുടങ്ങാം ലുക്ക് അവൻറെ അടുത്തു പകുതി കാക്കി ഞാൻ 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 എന്നെ ശ്രദ്ധിക്കൂ അവരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല കര കൃത്യം നടുക്ക് വരണം നടുക്ക് ശരിയാവോ ശീലായിക്കോളും നീങ്ങാത്തി അണികളെ പോലെ അനുസരണയോടെ വരിവരിയായി നിർത്തണം മുടി ഇപ്പൊ ഇപ്പഴം വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കേപ്പിക്കൊക്കെ ഒരു ചങ്കു അത്യാം ശരി രാധൻ അവിടെ പോയിരിക്കും നിലപാടിൽ അടി ഉറച്ച് പതറാതെ നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് കൈ ആണെങ്കിൽ മുട്ടിനു മുകളിൽ നിൽക്കണം കൈയിടമടക്ക്

പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാത്ത മുമ്പേ എല്ലാവരും ചെയ്തു അഴുകുമോജനപ്പെടുത്തിയേ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്കേ അപ്പോ നിങ്ങൾ ഇത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലുങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്ന നോക്കെ കൊള്ളാം മൂന്ന് മണിയാവുമ്പോൾ സന്ധ്യ എന്നും പറഞ്ഞ് പോയി പോയിക്കളയരുത് അല്ലെങ്കിലേ തൊഴിലുഴപ്പെന്നാണ് പഞ്ചായത്തിൽ പരാതി ഈ ചിരീടെ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ

നീ ചെവിന്ന് വിളിക്കാം നിന്റെ നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി ഡൗട്ട്സ് രാഷ്ട്രീയക്കാരുടെ പ്രാണവായു ആണ് പ്രസംഗം ഇനി നമുക്ക് പ്രസംഗം പരിശീലിക്കാം ആണോ എന്ന ഒരു പെട്രോൾ വില വർധന രണ്ടു വാക്കി സംസാരിക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ കുട്ടികളെ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധന പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഓരോ ദിവസം പെട്രോളിന്റെ വില ഇത് കൂടിക്കൊണ്ടിരിക്കുന്നത് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ പമ്പിൽ പോയി നമ്മൾ നിൽക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ നേരിട്ട് പെട്രോളിന്റെ വില കൂടുകയില്ല ഇത് എന്താണിത് ഇതിങ്ങനെയാണോ ഇത് പെട്രോൾ ഇങ്ങനെയാണെങ്കിൽ എന്താ അതെ നമ്മുടെ പാർട്ടിക്ക് പ്രസംഗത്തിന് അതിൻ്റെതായൊരു ശൈലിയുണ്ട് ശ്രദ്ധിക്കൂറി അന്താരാഷ്ട്ര തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് അറുപത്തി മൂന്ന് ഡോളർ ആണ് ലിറ്ററിന് വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തേക്ക് കൊടിപിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് രണ്ട് ശതമാനം ഭൂശ്വാസികളെയും സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ഈ ക്രൂഡ് ഓയിലിന്റെ കിട്ടും എവിടെ നിന്ന് കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേന്ദ്രസഹായം ജി ഡി പി എ ഡി ജി പി എല്ലാം എങ്ങനെയല്ലേ ഇതൊക്കെ വായി വന്നില്ലെങ്കിലോ ആ മതറരുത് അതിനുള്ള ക്യാപ്സൂള് പാട്ടി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാബലറിയിൽ വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം ഭിത്തം കഫം എന്നൊക്കെ പറഞ്ഞാ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ആഷ്ടാഗ് എന്നൊക്കെ മതി